അപാണ്ഡവെന്ന് പറഞ്ഞൊരു അസ്ത്രം അയച്ചു. പാണ്ഡവരുടെ അടുത്തേക്ക് പോയില്ല, കാരണം കൂടെ നാരായണ കവചം ഉണ്ട്, കൃഷ്ണനുണ്ടല്ലോ കൂടെ. പാണ്ഡവരുടെ ഒരു പാണ്ഡവരിലൊരാളാണ് ആര്? അർജുനൻ. അർജുനൻ വേറെ കല്യാണം സുഭദ്ര കല്യാണം കഴിച്ചിട്ടില്ലേ? അതിലുണ്ടായ ഉണ്ണിയാണ് ആര്? അഭിമന്യു. അഭിമന്യുവിടെ ഭാര്യയാണ് ഈ ഉത്തര. ഉത്തര ഗർഭിണിയായിട്ടിരിക്കുമ്പോഴാണ് അഭിമന്യു മഹാഭാരത യുദ്ധത്തിൽ മരിച്ചത്. ആ ഗർഭമാണ് പരീക്ഷത്ത് എന്നാണ്. അതാണ് അവസാനത്തെ വിത്ത്. അത് പുറത്തേക്ക് വന്നിട്ട് വേണം ഈ വംശം നിലനിർത്താൻ. അങ്ങോട്ടാര് പോയി? അവിടേക്ക് ഈ അസ്ത്രം പോയി. ഉത്തരയ്ക്ക് മനസ്സിലായി എന്തോന്ന് തൻ്റെ ഉള്ളിലേക്ക് വരുന്നുണ്ട്. പാണ്ഡവരുണ്ട് അവിടെ അഞ്ചു പേര്, അങ്ങോട്ട് പോയില്ല. അതാണ് ഉത്തരയുടെ മഹത്വം. അതുകൊണ്ടാണ് ശരണാഗതിക്ക് ഉദാഹരണം ഉത്തര. ഉത്തരയെ പോലെ പാഹി പാഹി മഹായോഗിൻ ദേവദേവ ചകൽപതേ നാന്യം ത്വദഭയം പശ്യേ എത്ര മൃത്യുഹോ പരസ്പരം. അതാണ് ഭക്തി. ഞാൻ അങ്ങയെ അല്ലാണ്ട് വേറൊന്നിനെ ആശ്രയമായിട്ട് കാണുന്നില്ല. ബന്ധുക്കളുണ്ടെങ്കിൽ കാര്യമില്ല. പാണ്ഡവരുണ്ട് അഞ്ചു പേര്, വില്ലാളി വീരന്മാരെ, വലിയ കേമന്മാരാണ്. അർജുനൻ എന്താ കേമത്തം, ധർമ്മപുത്രന് മോശം നല്ല, ഭീമ നല്ല കരുത്തുണ്ട്, കാര്യമില്ല. എത്ര മൃത്യുഹൂ പരസ്പരം, അവരൊക്കെ മൃത്യുഗ്രസ്തരാണ്. അവരോട് ദുഃഖം പറഞ്ഞാൽ അവർക്ക് നമ്മളെക്കാൾ വലിയ ദുഃഖമാണ്. ദുഃഖമില്ലാണ്ടേക്കാൻ അങ്ങേക്ക് മാത്രമേ സാധിക്കുള്ളൂ. ആ തിരിച്ചറിവ് എനിക്കുണ്ട്. ഇതാണ് ഭക്തി. ഇങ്ങനെയാണ് ആശ്രയിക്കേണ്ടത്. നാന്യം ത്വദഭയം പശ്യേ, അങ്ങല്ലാണ്ട് വേറൊന്നിനെ ഞാൻ അഭയമായിട്ട് കാണുന്നില്ല. നമുക്കിപ്പം പുള്ളിക്കാരുണ്ടല്ലോ, അല്ലെ പുള്ളിക്കാരി ഉണ്ട്, അല്ലെങ്കിൽ ബാങ്ക് ബാലൻസ് ഉണ്ട്, ആരോഗ്യമുണ്ട്. എന്തായാലും എനിക്ക് പ്രഷറോ ഷുഗറോ ഒന്നുമില്ല തിരുമേനി. ആ വരാണ്ടി വരാണ്ടിരിക്കട്ടെ. ആ എന്നും ഇങ്ങനെ ഉണ്ടെന്ന് വെച്ചാൽ അതാണ്, കുറച്ച് ചിലപ്പം വരാം. അതുകൊണ്ട് എത്ര മൃത്യുഹൂ പരസ്പരം, ഇതൊന്നും ഉണ്ടാവില്ല. ഭാര്യയോ ഭർത്താവോ മക്കളോ സമ്പത്തോ വീര്യപരാക്രമഭാവങ്ങളോ ഇതൊന്നും അന്തകം വരുന്ന സമയത്ത് അടുത്തുണ്ടാവില്ല. ചോറൂണുണ്ടാവും, പിറന്നാളിനുണ്ടാവും, കല്യാണത്തിനുണ്ടാവും, ഒക്കെ ഫോട്ടോ എടുക്കാൻ എല്ലാവരും ഉണ്ടാവും. ഒരാവശ്യം വരുമ്പോൾ not reachable ആണ്, വിളിച്ചാൽ കിട്ടില്ല. എപ്പോഴുള്ള ഒരാൾ ഭഗവാൻ മാത്രമാണ്. അതുകൊണ്ട് ആ ഭഗവാനെ നോക്കണ്ടേ. പണ്ട് പാഞ്ചാലിക്ക് അബദ്ധം പറ്റി, പാണ്ഡവരൊക്കെ വിളിച്ചു നോക്കി, അവസാനം കിട്ടില്ല എന്ന് അറിഞ്ഞപ്പോഴാണ് ഭഗവാനെ വിളിച്ചത്. ഇവിടെ ഉത്തര അത് അറിഞ്ഞത് കൊണ്ട് ആദ്യം തന്നെ ആരെ വിളിച്ചു? ഭഗവാനെ വിളിച്ചു. കാര്യം മനസ്സിലാക്കിയ ഭഗവാൻ ഓടി വന്ന് ആ ഉത്തരയെ രക്ഷിച്ചു. ഉത്തരാഗർഭത്തെയും രക്ഷിച്ചു. ഉത്തര അന്ന് സ്തുതിച്ചത് കൊണ്ടാണത്രേ പരീക്ഷത്തിന് ഭാഗവതം കേൾക്കാനുള്ള ഭാഗ്യം ഉണ്ടായത്. നമ്മളൊക്കെ ഇവിടെ ഇരുന്ന് ഭാഗവതം കേൾക്കുന്നത് നമ്മളുടെ മഹിമ കൊണ്ടല്ല, നല്ല അമ്മയ്ക്ക് പറഞ്ഞത് കൊണ്ടാണ്. അതാണ് ആ അമ്മ ജപിച്ചിട്ടുണ്ടാവും, അതിൻ്റെ ഫലമാണ് നമ്മളിരുന്ന് കേൾക്കുന്നത്. ഉത്തരാമാതഃ, ശ്രീശുകർ വിളിക്കുകയാണ് പരീക്ഷത്തിനെ, പരീക്ഷത്തിനല്ല, ഉത്തരാമാതഃ. ഉത്തരയെ അമ്മയായിട്ട് കിട്ടാൻ ഭാഗ്യം ചെയ്തവനല്ലേ താൻ. അതുകൊണ്ടാണ് ഞാൻ വന്ന് ഭാഗവതം പറഞ്ഞിട്ടുണ്ട്, അല്ലാണ്ട് താൻ ജപിച്ച നാമം നോക്കിയിട്ടല്ല. അത്രയൊന്നും ജപിച്ചില്ല ആര് പരീക്ഷത്ത്, പക്ഷെ അമ്മ ജപിച്ചു. പാഹി പാഹി മഹായോഗിൻ ദേവദേവ ജകൽപതേ നാന്യം ത്വദഭയം പശ്യേ എത്ര മൃത്യുഹൂ പരസ്പരം. അങ്ങല്ലാണ്ട് വേറൊരാൾ എനിക്ക് ആശ്രയമായിട്ടില്ല എന്ന് പറഞ്ഞ കാൽക്കൽ വീഴുന്നു. ഭഗവാൻ ഗർഭത്തിലേക്ക് പ്രവേശിക്കുകയാണ്. അതിൻ്റെ ഒന്നും ആവശ്യമില്ല, ചക്ര അയച്ചാൽ പോരെ.
അത് മതി. പക്ഷെ അങ്ങനെ പോരല്ലോ, ഭാഗവതം കേൾക്കാൻ പോണ ആളല്ലേ, ഒന്ന് നേരിൽ കാണണം. അതാണ് ആരും കാണുന്നതിന് മുന്നേ എനിക്ക് കാണണം. അതുകൊണ്ടാണ് ഗർഭത്തിലേക്ക് പ്രവേശിച്ചത്. അല്ലെങ്കിൽ അംബരീഷനെ രക്ഷിക്കാൻ അയച്ചതുപോലെ ചക്രം അയച്ചാൽ പോരായിരുന്നു, അത് മതി. പക്ഷെ അങ്ങനെയല്ല, ഒന്ന് കാണണമെന്ന് ഭഗവാന് മോഹം എന്നാണ്. ഭാഗവതം കേൾക്കാൻ പോകുന്നവരെ ഭഗവാൻ വലിയ ഇഷ്ടമാണ്, വന്ന് കാണും എന്നാണ്. അതാണ് കാണിക്കുന്നത്. അതുകൊണ്ട് നേരിട്ട് പോയി അനുഗ്രഹിച്ചു. ആ അസ്ത്രത്തെ നിർവീര്യമാക്കി. പരീക്ഷിത്തും ഭാഗ്യവാനാണ്. സ്വതവേ നമ്മളൊക്കെ ആദ്യം കാണുക നേഴ്സിനെ ആയിരിക്കും, അല്ലെങ്കിൽ ഡോക്ടറെ, അല്ലെങ്കിൽ അമ്മയെ. പക്ഷെ ഇവിടെ ആദ്യം കണ്ടതാരാ? ഗർഭത്തിലിരിക്കെ ഭഗവാനെ കണ്ട മഹാത്മാവാണ് ആര്? പരീക്ഷിത്ത്. അതാണ് പരീക്ഷത്തിന്റെ യോഗ്യത. ഉത്തര വലിയ ഭാഗ്യവതിയാ. ഗർഭത്തിലിപ്പോൾ രണ്ടുപേരുണ്ട്, ഭഗവാനുമുണ്ട് ഭഗവാന്റെ ഭക്തനുമുണ്ട്. ഔ, ഇതിലും വലിയൊരു ഭാഗ്യം അമ്മയ്ക്ക് കിട്ടാനുണ്ടോ? ഭഗവാന്റെ അമ്മയാവുക കേമത്താണ്, ഭക്തന്റെ അമ്മയാവുക കേമത്താ. ഇത് രണ്ടും കൂടി കിട്ടിയ ഒരാളേ ഉള്ളൂ, അത് ഉത്തര മാത്രമാണ്. ഉത്തരാച മഹാഭാഗ. ഇത്ര ഭാഗ്യവതിയായിട്ട് ആരുണ്ട്? ഇനി കൃഷ്ണന് പുറത്ത് വന്നാൽ അമ്മ എന്നുള്ള സ്ഥാനമുണ്ട്, എന്ത് വിളിക്കണം? ഉത്തരയെ ഉത്തരയെ വിളിക്കാൻ പറ്റില്ല, കാരണം ഗർഭത്തിലിരുന്നുവേ അമ്മയെന്ന് വിളിക്കണം ആണ്. ഭഗവാന്റെയും ഭഗവത് ഭക്തന്റെയും അമ്മയാവാൻ സാധിച്ചില്ലേ? അതാണ് ഉത്തരയുടെ ഭാഗ്യം. അങ്ങനെ ആ ഗർഭത്തെ രക്ഷിച്ചു. ഇതും കൂടി ഇങ്ങോട്ട് കണ്ട സമയത്ത് ആ അമ്മയ്ക്ക് പിന്നെ സ്തുതിക്കാണ്ടിരിക്കാൻ വയ്യാന്നായി. ഇതുവരും വേണ്ട വേണ്ട കരുതിയിരിക്കുകയാണ്. എന്തൊക്കെ പറഞ്ഞാലും സഹോദരൻ്റെ മകനല്ലേ, ഞാൻ അയാളെ അച്ഛമ്പങ്ങളല്ലേ എന്നൊക്കെ പറഞ്ഞിരിക്കുകയായിരുന്നു. ഇനിയിപ്പോൾ അത് പറ്റില്ല. ഓടിച്ചെന്നു, കാലക്കലങ്ങോട്ട് വീണു. നമസ്യേ പുരുഷം ത്വാദ്യം. അതാണ് കുന്തി സ്തുതി. ആ മുത്തശ്ശിയുടെ സ്തുതി ആദ്യത്തെ സ്തുതിയായിട്ടാ പറയുക. തൊട്ട് മുമ്പ് ചെറിയൊരു സ്തുതി ഉണ്ടായിട്ടുണ്ട്, ആരുടെ? അർജുനൻ്റെ സ്തുതി. പക്ഷെ അത് അങ്ങനെ കുറച്ചധികം ശ്ലോകമൊന്നും ഇല്ലാത്തതുകൊണ്ടായിരിക്കാം വലിയൊരു സ്തുതിയായിട്ടൊന്നും പറയില്ല. ആദ്യത്തെ സ്തുതിയായിട്ട് പറയുക ഈ കുന്തി സ്തുതിയാണ്. നമസ്യേ പുരുഷം ത്വാദ്യം. അച്ഛമ്മങ്ങളാണ്, കൃഷ്ണൻ്റെ അച്ഛനായ വസുദേവരുടെ സഹോദരിയാണ് കുന്തിദേവി. അപ്പൊ കുന്തിദേവിയുടെ സഹോദരൻ്റെ മകനാണ്. സഹോദരൻ്റെ മകനെ അങ്ങോട്ട് നമസ്കരിക്കാൻ പാടുമോ? അയാൾ ഇങ്ങോട്ടാണ് നമസ്കരിക്കേണ്ടത്. അച്ഛൻ പെങ്ങൾ അങ്ങോട്ടല്ല നമസ്കരിക്കുക, അയാൾ ഇങ്ങോട്ട് നമസ്കരിക്കാൻ പാടില്ല. കൃഷ്ണ, ഞാൻ വന്ന് നിന്നെ നമസ്കരിക്കുകയാണ്, അതേ മുൻകൂർ ജാമ്യം എടുത്തു, നീ എന്നെ നമസ്കരിക്കേണ്ടെന്ന് പറയരുത്, കാരണം ഞാനിപ്പം നിന്നെ കാണുന്നത് എൻ്റെ സഹോദരൻ്റെ മകനായിട്ടല്ല. പിന്നെ എങ്ങനെയാ? പുരുഷം തു ആദ്യം ഈശ്വരം പ്രകൃതേഹ പരം. പുരുഷനായും കൊണ്ടാ, സാധാരണ പുരുഷനല്ല. സഹസ്രശീർഷാ പുരുഷാ സഹസ്രാക്ഷ സഹസ്രപാത് സഭൂമിം വിശ്വതോ വൃത്വാത്യതിഷ്ഠദ്ദശാങ്കുലം. പരമപുരുഷനായിട്ടാണ് കാണുന്നത്. പ്രകൃതേഹ പരം, ഈ പ്രകൃതിക്കും അപ്പുറത്ത് എല്ലാത്തിൻ്റെയും ഉള്ളിലും പുറത്തും അതാണ്. സർവഭൂതാനാമന്തഃ ബഹിഹി ച അവസ്ഥിതം. ഉള്ളിലും പുറത്തും ഇരിക്കുന്നവൻ അങ്ങാണ്. ഉള്ളിലെ ചൈതന്യമായിട്ട് ഇനി പുറത്ത് എന്തായിട്ടാണെന്ന് വെച്ചാൽ അങ്ങനെ അതാണ്. ശരീരത്തിൻ്റെ ഉള്ളിലും പുറത്തൊക്കെ ഭഗവാനുണ്ട്. എന്തൊക്കെ ഇവിടെ കാണുന്നുണ്ടോ, വിളക്കിൻ്റെ ഉള്ളിലും പുറത്തും ഓടന്നെയല്ലേ? ഇതുപോലെ ഉള്ളും പുറം ഉണ്ടോ ആണ്. ഒന്നാലോചിച്ചാൽ എന്ത് ഉള്ളു എന്ത് പുറം, ഭഗവാനെ ഉള്ളു എന്നാണ്. മായാജവനികാച്ഛന്നം. ഇതൊക്കെ കേട്ടാൽ മനസ്സിലാക്കാൻ നമുക്ക്. ആ കുന്തിദേവി ശാസ്ത്രമൊക്കെ പഠിച്ചവൾ തന്നെയാണ്, ഉപനിഷത്ത് പഠിച്ചവൾ തന്നെയാണ്. പണ്ട് കാലത്ത് സ്ത്രീകൾക്ക് എന്തുണ്ടായിരുന്നു? ആ ശാസ്ത്രമൊക്കെ പഠിച്ചിട്ടുണ്ടായിരുന്നു എന്നുള്ളത് മനസ്സിലാക്കാൻ പറ്റുന്ന, കാരണം ഉപനിഷത്താണ് പറയണതൊക്കെ. മായാജവനികാച്ഛന്നം അജ്ഞാതോക്ഷജമവ്യയം ന ലക്ഷ്യസേ മൂഢദൃശ നടോ നാട്യധരോ യഥാ. അങ്ങയെ അറിയാൻ സാധാരണക്കാർക്ക് പറ്റണില്ല. എന്താ കാരണം? മായാജവനികാച്ഛന്നം, മായാകുന്ന തിരശീല വെച്ച് അതിന് പിന്നിൽ ഒളിച്ചിരിക്കുക അങ്ങ്. ഈ വേഷം വെട്ടി വരുന്ന നടനെ പോലെയാണ്. നമ്മുടെ കൂടെ നിൽക്കുമ്പോൾ മനസ്സിലാവും. അദ്ദേഹം സ്റ്റേജിൻ്റെ പിന്നിൽ പോയി വേഷം കെട്ടി സ്റ്റേജിൽ വരുമ്പോൾ ആളെ മനസ്സിലാവില്ല. കാരണം കുറേ വേഷം കെട്ടി വരുമ്പം അറിയണ ആളാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് പിടികിട്ടില്ല. ഇനി അറിയണ ആളാണെങ്കിലും ആദ്യം പിടികിട്ടിയാലും അഭിനയം നന്നായിട്ടുണ്ടെങ്കിൽ മനസ്സിലാവില്ല. അതാണ്. വലിയ അഭിനയം ഒന്നല്ലെങ്കിൽ നമുക്ക് മനസ്സിലാവും, ആ അന്നാളാ അന്നാളാ മനസ്സിലാവും. പക്ഷെ അഭിനയം നന്നായാൽ പിന്നെ എന്ത് ചെയ്യാൻ പറ്റില്ല, ആളെ പിടികിട്ടില്ല. ഇവിടെ ഭഗവാനെ കാണാണ്ടിരിക്കണത് നല്ലതാ. അതിനർത്ഥം എന്താണെന്ന് വെച്ചിട്ടുണ്ടോ? ഭഗവാന്റെ അഭിനയം ഏറ്റവും കേമ. അതുകൊണ്ട് നമുക്ക് ഭഗവാനെ കാണുന്നില്ല. ഭാര്യയായിട്ടിരിക്കുമ്പോൾ എന്താ ഭഗവാന്റെ അഭിനയം ആണ്, അച്ഛനായിട്ടിരിക്കുമ്പോൾ എന്താ അച്ഛനായിട്ട് നിൽക്കണ ഭഗവാന്റെ അഭിനയം ആണ്. ഇങ്ങനെ ഈ അഭിനയത്തിൽ ശ്രദ്ധിച്ചിട്ട് നമുക്ക് ആരെ മറന്നു പോവുകയാണ്? ആ നടനെ മറന്നു പോവുകയാണ്. മായ, അതിനാണെന്ത് പറയുക? മായ. ശരിക്കും പറഞ്ഞാൽ ഈശ്വരനേ ഉള്ളൂ. ഏതുപോലെ സിനിമ കാണാൻ പോയാൽ അവിടെ സ്ക്രീൻ മാത്രമല്ലേ ഉള്ളൂ, ആ സ്ക്രീനിലല്ലേ എല്ലാം പൊന്തി മറിയണത്. പക്ഷേ അവിടെ എത്തിക്കഴിഞ്ഞാൽ സിനിമ തുടങ്ങിയ പിന്നെ നമ്മൾ സ്ക്രീനിനെ മറക്കും. അവിടെ കുഴപ്പം. പണ്ടൊരു ശിഷ്യൻ സിനിമ കാണണമെന്ന് വാശി പിടിച്ചു. ഗുരുനാഥൻ പറഞ്ഞു പോവാണ്ടിരിക്കാൻ നല്ലത്, അത് വിഡ്ഢിത്താണ്, പത്തിരുന്നൂറ് റുപ്യം പോവും, അവിടെ നായകൻ കരയുമ്പോൾ നമ്മളും കരയും, ആകെ വിഷമാവും, വേണ്ട. പക്ഷെ അയാൾ കേട്ടില്ല, നിർബന്ധിച്ചു. അപ്പോൾ പറഞ്ഞു അങ്ങനെയാണെന്ന് വെച്ചാൽ പോയിക്കോളൂ, പക്ഷെ നീ സ്ക്രീൻ മാത്രമേ കാണാവൂ. നായകനും നായികയൊക്കെ വരുമ്പോഴും സ്ക്രീനേ കാണാവൂ, സ്ക്രീനേ അവിടെ ഉള്ളൂ, അതാണ് സത്യം, അതിനെ മറക്കരുതെന്നും പറഞ്ഞു. ശരി എന്ന് പറഞ്ഞു അദ്ദേഹം പോയി. ഗുരുനാഥൻ പറഞ്ഞത് മനസ്സിലുണ്ട്, സ്ക്രീൻ, ആ സ്ക്രീൻ ഉണ്ട്, ഇതിപ്പോൾ അത്ര വലിയ ബുദ്ധിമുട്ടാ, വലിയ സ്ക്രീനാണ്, കാണാൻ എന്താ പ്രയാസം, ഓർത്തു വെച്ചു. അതുണ്ടല്ലോ ഉണ്ടല്ലോ പറഞ്ഞ് അദ്ദേഹം ധ്യാനിച്ചുകൊണ്ടിരിക്കെ പെട്ടെന്ന് പിന്നെ ലൈറ്റ് അങ്ങോട്ട് അടിച്ചു. പിന്നെ പേരെഴുതി കാണിക്കുന്നു, നടൻ വരുന്നു, നടി വരുന്നു, നായകൻ വരുന്നു, നായിക വന്നു, ചിരി കളി തമാശ, ഇയാളും ചിരിക്കണോ കളിക്കണോ, മറന്നുപോയി എന്ത്. പിന്നെ ഇടയ്ക്കൊന്ന് ഓർക്കും, നോക്കും, സ്ക്രീൻ കാണുന്നില്ല. എവിടെ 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 സ്ക്രീൻ, മരം കാണുന്നുണ്ട്, പുഴ കാണുന്നുണ്ട്, പർവ്വതം കാണുന്നുണ്ട്, സ്ക്രീൻ കാണുന്നില്ല. എല്ലാം കഴിഞ്ഞ അവസാനം ലൈറ്റ് ഓഫ് ആയപ്പം സ്ക്രീൻ അവിടെ തന്നെ ഉണ്ട്. ഹാവ്, പോയില്ല, ആശ്വാസമായി. പക്ഷെ തിരിച്ചു വരണ ശിഷ്യന് വലിയ സന്തോഷമൊന്നുമില്ല, തല താഴ്ത്തിക്കൊണ്ടാണ് വരുന്നത്. ഗുരുനാഥൻ ചോദിച്ചു എന്താ പ്രശ്നം എന്ന്. ഞാൻ കുറേ ശ്രമിച്ചു ഗുരുനാഥ, തുടക്കത്തിൽ കണ്ടു സ്ക്രീൻ, അവസാനം കണ്ടു, പക്ഷെ ഇടയ്ക്ക് വെച്ച് കാണാൻ പറ്റിയില്ല. അദ്ദേഹം പറഞ്ഞു വിഷമിക്കണ്ട, ഇനി ശ്രദ്ധിച്ചാൽ മതി, ഇനി അടുത്ത പ്രാവശ്യം സിനിമയ്ക്ക് പോകുമ്പോൾ ശ്രദ്ധിക്കുക. വാസ്തവം പറഞ്ഞാൽ നീ കണ്ടത് സ്ക്രീൻ തന്നെയാണ്, എന്താണ് അല്ലേ? ആ കണ്ടതൊക്കെ എന്താ? സ്ക്രീൻ തന്നെയാണ്. നീ അവിടെ പോയിട്ട് നായകനെ തൊട്ടാൽ നായകനെ അറിയൊന്നുമില്ല, ആരെ തൊടണത്? സ്ക്രീനാണ്. നമ്മൾ പോയി മോഹൻലാലിനെ തൊട്ട്, മോഹൻലാൽ അറിയോ? അന്നെ തൊട്ടു നമ്പൂരി. ഏയ് ഒന്നുമില്ല, മോഹൻലാൽ അറിയില്ല. നമ്മൾ തൊടണത് സ്ക്രീനാ. നായികയെ തൊട്ടാൽ നായിക അറിയില്ല, തൊടണത് സ്ക്രീനാ. നമ്മൾ മരത്തിനെ പോയി തൊട്ടാൽ മരം അറിയില്ല, തൊട്ടത് ആ സ്ക്രീനാണ്. പുഴ പോയി തൊട്ടാൽ പുഴ അറിയോ? ഇല്ല, തൊടണത് സ്ക്രീനാണ് എല്ലാം. നമ്മൾ ഭാര്യയെ തൊട്ടാൽ തൊടണത് ആരെയാ? നമ്മൾ വിചാരിച്ചു ഭാര്യയെന്നല്ല, ഭഗവാനെയാ. അച്ഛനെ തൊട്ടാൽ തൊടണത് ആരെയാ? പിതൃദേവോ ഭവ ആണ്, മാതൃദേവോ ഭവ. ഇതൊക്കെ ഭഗവാനാണേ. അത് തിരിച്ചറിയൂ. ഇപ്പോൾ നമ്മൾ അറിയാതെ അനുഭവിക്കുന്നു, അറിഞ്ഞനുഭവിക്കുമ്പോൾ സമാധാനമായിട്ടിരിക്കുക. അപ്പൊ അറിയാണ്ട് അനുഭവിക്കുന്നത് തന്നെയാണ്, അല്ല പറയാൻ പറ്റുമോ? ഇപ്പൊ അനുഭവിക്കുന്നത് ഭഗവാനെ തന്നെയാണ്. പക്ഷേ അറിയാതെ അനുഭവിക്കുമ്പോൾ വിഷമമുണ്ടാവുകയാണ്. അറിഞ്ഞനുഭവിച്ചാൽ സ്വസ്ഥമായിട്ടിരിക്കാം ആണ്. അതാണ് സൂതനും ശൗനകനും തമ്മിലുള്ള വ്യത്യാസം. ഈ പ്രപഞ്ചത്തിൽ ദുഃഖം കാണുന്നവനാണ് ശൗനകൻ, ഈ പ്രപഞ്ചത്തെ ഈശ്വരനായിട്ട് കാണുന്നവനാണ് സൂതൻ. അതുകൊണ്ടാണ് കഥ പറയണ സൂതൻ സന്തോഷിച്ചിരിക്കണു, കഥ കേൾക്കുന്ന ശൗനകർക്ക് കഥ മുഴുവൻ കേട്ടപ്പോഴാണ് സന്തോഷം ഉണ്ടായത്. കാരണം ഈ ലോകത്തെ ഈശ്വരനായിട്ട് കാണാൻ സാധിച്ചു. മായാജവനികാച്ഛന്നം അജ്ഞാധോക്ഷജമവ്യയം ന ലക്ഷ്യസേ മൂഢദൃശ നടോ നാട്യധരോ യഥാ. വലിയ വലിയ പരമഹംസന്മാരായിട്ടുള്ള മുനിമാർക്ക് പോലും അങ്ങയുടെ മഹത്വം അറിയാൻ സാധിക്കുന്നില്ല. അങ്ങനെ ഇരിക്കെ ഈ കേവലം അബലയും മൂഢയും സ്ത്രീയായിട്ടുള്ള എനിക്ക് സാധിക്കുമോ? പറ്റില്ല. പക്ഷെ ഇങ്ങനെയൊക്കെയാണ് അങ്ങനെ എനിക്കറിയാം, എന്നാലും എനിക്ക് ആശ്രയിക്കാൻ എളുപ്പം കൃഷ്ണ. കൃഷ്ണായ വാസുദേവായ ദേവകീനന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമ. അതാ സുഖം. അതാകുമ്പോൾ പിന്നെ കെട്ടിപ്പിടിക്കാം, കാൽക്കൽ വീണ് നമസ്കരിക്കാം. പരബ്രഹ്മം എന്ന് പറയുമ്പോൾ പ്രയാസ, ഒന്നും പറ്റില്ല. കൃഷ്ണനായിട്ട് വരുമ്പോൾ താരാട്ടുപാട്ട് പാടാം, തൊട്ടിൽ കെട്ടാം, അല്ലെ ആട്ടി ഉറക്കാം, ഇതൊക്കെ സാധിക്കും. കൃഷ്ണായ എന്തൊക്കെ പറഞ്ഞാലും നീ എൻ്റെ സഹോദരൻ്റെ മകനല്ലേ. വാസുദേവായ, വാസുദേവരുടെ ഉണ്ണിയല്ലേ. ദേവകീ നന്ദനായ ച, ദേവകി എന്ത് പുണ്യം ചെയ്തു, ദേവകിയുടെ പുണ്യം അവിടെ നിൽക്കട്ടെ. നന്ദഗോപകുമാരായ, നന്ദഗോപർ എന്ത് പുണ്യം ചെയ്തു. നിന്റെ ബാലലീലകൾ കാണാനുള്ള ഭാഗ്യം അയാൾക്കല്ലേ ഉണ്ടായത്. നിന്നെ എടുത്തുകൊണ്ട് നടന്നില്ലേ ആ നന്ദര്? നീ കൊഞ്ചി കൊഞ്ചി അച്ഛാ അച്ഛാന്ന് വിളിച്ചത് ആ നന്ദരയല്ലേ? എന്ത് പുണ്യം ചെയ്തു ആണ്. നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമ. ആശ്രയിക്കാൻ എളുപ്പം അങ്ങനെയാണ്. എന്താ കുന്തിദേവി കാണിച്ചിരുന്നത്? ഭഗവാനെ അറിയണം പരബ്രഹ്മാണ്, ആശ്രയിക്കുന്നത് ഈശ്വരനായിട്ട് ആണ്. അറിയണം, അറിഞ്ഞ് ആശ്രയിക്കുക, അതാണ്. ആദ്യം പരബ്രഹ്മമേ എന്നൊക്കെ പറഞ്ഞെങ്കിലും അവസാനം കൃഷ്ണായ. ആശ്രയിക്കാൻ അങ്ങനെ പറ്റുള്ളൂ. രൂപമില്ലെങ്കിൽ എങ്ങനെ ആശ്രയിക്കും? നാമല്ലെങ്കിൽ എന്ത് ജപിക്കും? അതുകൊണ്ട് തത്വം ഇങ്ങനെയാണെന്ന് മനസ്സിലാക്കിയിട്ട് ഭഗവാനെ ആശ്രയിക്കുക. ഞാൻ ഓർക്കണുണ്ട്, നീ എന്നെ അനുഗ്രഹിച്ചതൊക്കെ എനിക്കറിയാം, ഞാൻ മറന്നിട്ടില്ല. എന്നോട് എത്ര കണ്ട് കാരുണ്യമാണ് നീ കാണിച്ചത്. പെറ്റമ്മയായിട്ടുള്ള ദേവകിയെ പോലും നീ ഇങ്ങനെ സ്നേഹിച്ചു എന്ന് എനിക്ക് സംശയമാണ്. കാരണം പത്ത് വർഷം ജയിലിലായിരുന്നു പാവം, രക്ഷിക്കാൻ നീ പോയത് കുറെ കഴിഞ്ഞിട്ടല്ലേ. പക്ഷേ എനിക്ക് എപ്പോഴെപ്പോഴൊക്കെ ആപത്ത് വരണോ അപ്പോഴൊക്കെ ആപത്ത് ഗേറ്റിൽ ഗേറ്റിൻ്റെ മുന്നിലെത്തുമ്പോഴേക്കും നീ പടിക്കലെത്തും. നീ പൂമുഖത്തുണ്ടാവും ആപത്തിനെ തടഞ്ഞും കൊണ്ട്. ഞങ്ങൾ അറിഞ്ഞില്ല. ആപത്തൊക്കെ വന്ന് പോയതിന് ശേഷമാണ് വന്നിരുന്നു മനസ്സിലാക്കുന്നത്. ആണ്. നീ ഒപ്പമുണ്ടെങ്കിൽ പിന്നെ എന്താ ആപത്ത്?